എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation നഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി നഴ്സറിയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടും കുറച്ച് നാളുകളൊക്കെ ആയി. നമ്മുടെ നഴ്സറിയുടെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഉടനെ തന്നെ അതിൻ്റെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഞാൻ വീഡിയോയിലായിട്ട് ഇടാം. ഇത് നമ്മുടെ മഞ്ഞപ്പത്രി ഇനത്തിൽപ്പെട്ട ജാതിയാണ്. നമുക്കിപ്പം അത്യാവശ്യം വളരെ കുറച്ച് മാത്രമേ ഇപ്പം നമ്മൾ മഞ്ഞപ്പത്രി ചെയ്യുന്നുള്ളൂ. വളരെ കുറച്ച് തൈകൾ മഞ്ഞപ്പത്രിയുടെ അവൈലബിൾ ആണ്. 350 രൂപയ്ക്കാണ് നമ്മൾ മഞ്ഞപ്പത്രി ജാതി വിൽക്കുന്നത് ഒരു തട്ടായത്. ഇതുപോലെ ഒരു തട്ട് വിരിഞ്ഞ തൈകളൊക്കെ നമുക്കിപ്പം ഇവിടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഇരിക്കുന്നതെല്ലാം നമ്മുടെ ഏതൻ സെലക്ഷനിൽപ്പെട്ട ജാതി തൈകളാണ്. ഇതെല്ലാം ഇപ്പം മംഗലാപുരത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന തൈകളാണ് ഈ അകത്തിരിക്കുന്നത്. പുറത്തും നമുക്ക് ഇതുപോലെ തന്നെ ധാരാളം തൈകൾ ഇരിപ്പുണ്ട്. നോക്കിയാലറിയാം ധാരാളം തൈകൾ ഇരിപ്പുണ്ട്. നേരത്തെ നമുക്ക് അവൈലബിൾ അല്ലാത്ത ഒരു സംവിധാനമായിരുന്നു രണ്ട് തട്ട് തൈ. നമ്മുടെ ഏതൻ സെലക്ഷൻ വെറൈറ്റിയുടെ രണ്ട് തട്ട് തൈ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷെ നമുക്ക് കൊടുക്കാനായിട്ടില്ലായിരുന്നു. ഇതൊക്കെ രണ്ട് തട്ടാകാൻ വേണ്ടി ഇപ്പം നമ്മൾ ഈ വർഷം കവറ് മാറ്റി വെച്ചിരിക്കുന്ന തൈകളാണ്. നന്നായിട്ട് കയറി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു രണ്ട് തട്ടിലേക്ക് കയറിപ്പോകും. ഇതൊക്കെ നമ്മുടെ രണ്ട് തട്ടായ തൈകളാണ് ഇപ്പം നഴ്സറിയിൽ നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നഴ്സറിയിൽ രണ്ട് തട്ട് തൈക്ക് 550 രൂപയ്ക്കാണ് നമ്മൾ രണ്ട് തട്ട് തൈകൾ കൊടുക്കുന്നത്. ഈ ഇരിക്കുന്നതെല്ലാം രണ്ട് തട്ട് തൈകളാണ്. നമുക്കൊരു 10-100ഓളം തൈകളിപ്പം രണ്ട് തട്ടിൻ്റെ നല്ല കരുത്തുള്ള തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത ഇതൊക്കെ രണ്ട് തട്ടിലോട്ട് കയറുന്നേ ഉള്ളൂ. കൂമ്പ് വരാൻ തുടങ്ങിയ തൈകളാണ്. ഇതൊക്കെ രണ്ട് തട്ട് വിരിഞ്ഞ തൈകളാണ്. അപ്പം നമുക്ക് നോക്കിയാൽ കാണാം രണ്ട് തട്ട് വിരിഞ്ഞ തൈകൾ നന്നായിട്ട് നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. ഇതെല്ലാം ഏതൻ സെലക്ഷനിൽ പെട്ട തൈകളാണ് നമുക്കിപ്പം സ്റ്റോക്ക് ഇരിക്കുന്നത്. നമ്മുടെ പൊള്ളാച്ചി വെറൈറ്റി നമുക്കിപ്പം തൈകൾ വളരെ ഷോർട്ടേജാണ്, ആയി വരുന്നതേ ഉള്ളൂ. ഒരു തട്ട് തൈക്ക് നമുക്ക് 450 രൂപയാണ് പൊള്ളാച്ചി വെറൈറ്റി. ഏതൻ സെലക്ഷൻ ആണെങ്കിൽ 350. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞപ്പത്രിയും 350-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഇതെല്ലാം നമ്മൾ കവറ് മാറ്റി വെച്ചിരിക്കുന്നതാണ് തൈകളാണ്. ഇത് നമ്മുടെ ഒരു സ്റ്റെപ്പ് തൈകളാണ് ഇരിക്കുന്നത്. നമ്മൾ വീണ സൂപ്പറിൽ ഈ വർഷം കുറേ കവറ് മാറ്റി വലിയ തൈകളാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതും ഇതിൻ്റെ ഇടയിൽ ഇരിക്കുന്നത് കാണാം. ഇത് നമ്മൾ കവറ് മാറ്റിയിട്ട് രണ്ട് സ്റ്റെപ്പിലോട്ട് എടുക്കുന്ന നമ്മുടെ ജാതി തൈകളാണ്. അതും കുറച്ച് ഓർഡർ ആയത് നമ്മൾ തൈകൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. രണ്ട് സ്റ്റെപ്പിലോട്ടൊക്കെ കയറുന്നുണ്ട്. അതൊരു അവർ തന്നെ കവറ് പറഞ്ഞ് മാറ്റിപ്പിച്ചതാണ്. 10-12 സൈസിലുള്ള കവറിലുള്ള തൈകളാണ് നമുക്കിപ്പം ഇവിടെ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് തട്ടിൻ്റെ തൈകളുണ്ട്, അതുപോലെ തന്നെ ഒരു തട്ടിൻ്റെ തൈകളുണ്ട്. ഇപ്പം നമ്മുടെ നഴ്സറിയിൽ നമുക്ക് ഈ വർഷം ധാരാളമായിട്ട് തൈകളുണ്ട്. ഇപ്പം ഈ സമയത്ത് ഒരുപാട് കർഷകർ തൈകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് അവർക്ക് കവറ് മാറാനായിട്ടൊക്കെ. ഇപ്പം കവറ് മാറി നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കവറ് മാറാതെ ചെറിയ കവറിലും നമ്മൾ തൈകൾ കൊടുക്കുന്നുണ്ട്. ദൂരോട്ടൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ ചെറിയ കവറ് കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അതുപോലെ തന്നെ നമ്മുടെ നാടൻ തൈകൾ നമുക്ക് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ബഡ് ചെയ്യാനൊക്കെ ആയിട്ട് പ്രായമായ നാടൻ തൈകളാണ്. ഇതുപോലെ ഒരു സ്റ്റെപ്പൊക്കെ വിരിഞ്ഞ് തൈകൾ നമുക്ക് നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇതിനിപ്പം നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ധാരാളം തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ കാട്ടുജാതിയുടെ തൈകളുമുണ്ട്. അത് നമുക്കിപ്പോൾ ഹോൾസെയിലായിട്ട് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റീറ്റെയിലൊക്കെ വരുമ്പോൾ ഒരു 5 രൂപയും കൂടെയൊക്കെ കൂടുമെന്നുള്ളതേ ഉള്ളൂ. 35 രൂപയ്ക്കൊക്കെ നമ്മുടെ കാട്ടുജാതി തൈകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അവകാഡോയുടെ തൈകളാണ്. ഏകദേശം 5 അടി പൊക്കം വരെയൊക്കെയുള്ള അവകാഡോയുടെ റൂട്ട് സ്റ്റോക്കാണിത്. ഈ റൂട്ട് സ്റ്റോക്കിന് നമ്മളിവിടെ 60 രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. 60 രൂപയ്ക്ക് നല്ല ഒരാൾ പൊക്കം വരെയുള്ള റൂട്ട് സ്റ്റോക്ക് നമുക്കിപ്പം ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബഡ് ചെയ്യാനോ ഗ്രാഫ്റ്റ് ചെയ്യാനോ ആയിട്ട് എടുക്കാം. സീഡ്ലിംഗ് ആണ് അതൊക്കെ. അത് ഏത് വെറൈറ്റി ആണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എല്ലാ വെറൈറ്റിയും ഉണ്ട്. നമ്മൾ സീഡിട്ട് കിളിപ്പിച്ച തൈകളാണ്. ഇത് നമ്മുടെ 2 സ്റ്റെപ്പ് ജാതി തൈകളാണ്. നമ്മൾ വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാരണം നമ്മുടെ നേഴ്സറിയുടെ കുറച്ച് പണികളും കാര്യങ്ങളും എല്ലാം നടക്കുന്നു. ഹോർട്ടിക്കൾച്ചറിൻ്റെ കുറച്ച് അക്രിഡേഷൻ പ്രോസസ്സും കാര്യങ്ങളും നടക്കുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ തോട്ടത്തിൽ നമ്മുടെ നേഴ്സറിയുടെ പണികൾ നടക്കുന്നതുകൊണ്ടാണ് വീഡിയോകൾ ഈ ദിവസങ്ങളിലൊക്കെ ഇടാതിരുന്നത്. നേഴ്സറിയുടെ പണി ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളും എല്ലാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വീഡിയോകളിൽ കാണിക്കാം. എന്താണെങ്കിലും ഈ ജാതിത്തൈ ആവശ്യമുള്ളവർ നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 350 രൂപയാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ള വെറൈറ്റികൾ. അതായത് നമ്മുടെ ഏതൻ സെലക്ഷൻ, അതുപോലെ തന്നെ മഞ്ഞപ്പത്രി ഇനത്തിനൊക്കെ ജാതിക്ക് 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.